വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. സ്വതന്ത്ര വ്യാപാര കരാർ മുഖ്യ ചർച്ചാവിഷയം. ദേശീയ സഹകരണ നയം കേന്ദ്രമന്ത്രി അമിത്ഷാ ഇന്ന് ന്യൂഡൽഹിയിൽ പ്രഖ്യാപിക്കും. വി എസ് അച്യുതാനന്ദൻ ഇനി ജ്വലിക്കുന്ന ഒരോർമ്മ. ആധുനിക കേരള സൃഷ്ടിയിൽ വലിയ പങ്ക് വഹിച്ച മഹാരഥന്മാരിൽ ഒരാളാണ് വി എസ് അച്യുതാനന്ദനെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിതൃസ്മരണയിൽ ഇന്ന് കർക്കിടകവാവ്. സംസ്ഥാനത്തെ പ്രധാന ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ ചടങ്ങുകൾ ആരംഭിച്ചു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. 8 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ 4-ന് 264 റൺസ് എന്ന നിലയിൽ വൈകിട്ട് ബാറ്റിംഗ് പുനരാരംഭിക്കും. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാമറുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടത്തുന്ന ചർച്ച ഇരു രാജ്യങ്ങളും തമ്മിലെ നയതന്ത്ര ബന്ധത്തിന് ഊർജ്ജം പകരും. ഇന്ത്യ യുകെ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഇരു രാജ്യങ്ങളും ഇന്ന് ഒപ്പുവെക്കും. Desk report.
പ്രതിരോധ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ഇന്ത്യ യുകെ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ രാത്രി ലണ്ടനിൽ എത്തിയത്. ഇന്ത്യൻ സമൂഹം ആവേശപൂർവ്വം പ്രധാനമന്ത്രിയെ വരവേറ്റു. ഇന്ത്യ യുകെ സ്വതന്ത്ര വ്യാപാര കരാറാണ് മോദിയുടെ സന്ദർശനത്തിന്റെ സുപ്രധാന ലക്ഷ്യമായി കാണുന്നത്. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ ഇരു രാജ്യങ്ങളുടെയും പ്രധാനമന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ബ്രിട്ടീഷ് വാണിജ്യമന്ത്രി ജൊനാഥൻ റെനോയുമായി കരാറിൽ ഒപ്പുവയ്ക്കും. 3 വർഷത്തെ ചർച്ചകൾക്ക് ശേഷം സ്വതന്ത്ര വ്യാപാര കരാർ നിലവിൽ വരുന്നതോടെ എല്ലാ മേഖലകളിലെയും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് സമഗ്ര വിപണി ലഭ്യത ഉറപ്പാക്കാനാകും. വൈകിട്ട് ബ്രിട്ടീഷ് രാജാവ് ചാൾസ് മൂന്നാമനെ സന്ദർശിക്കുന്ന മോദി നാളെ മാൽദീവ്സിലേക്ക് യാത്ര തിരിക്കും. ശനിയാഴ്ച മാൽദീവ്സിന്റെ 60-ാം സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിശിഷ്ട പുരസ്കാരം നൽകി ആദരിക്കും. നിരവധി അടിസ്ഥാന സൌകര്യ വികസന പദ്ധതികളും മാൽദീവ്സിൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും.
ദേശീയ സഹകരണ നയം കേന്ദ്രമന്ത്രി അമിത്ഷാ ഇന്ന് ന്യൂഡൽഹിയിൽ പ്രഖ്യാപിക്കും. അടുത്ത 2 പതിറ്റാണ്ടുകളിൽ രാജ്യത്തിന്റെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് വഴിതെളിക്കുന്ന പരിഷ്കരിച്ച മാർഗ്ഗനിർദ്ദേശങ്ങൾ നയത്തിൽ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. വികസിത ഭാരത ലക്ഷ്യത്തിലേക്ക് ഇന്ത്യയെ നയിക്കുന്നതിൽ സഹകരണ മേഖലയുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് നയരൂപീകരണം. 2002-ലാണ് ഇതിനു മുൻപ് സഹകരണ നയം രൂപപ്പെടുത്തിയത്. വി എസ് അച്യുതാനന്ദൻ ഇനി ജ്വലിക്കുന്ന ഒരോർമ്മ. ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെ ഇന്നലെ രാത്രി അദ്ദേഹത്തിന്റെ ഭൌതിക ശരീരം എരിഞ്ഞടങ്ങിയപ്പോൾ ശേഷിക്കുന്നത് ഒരു കാലഘട്ടത്തിന്റെ പോരാട്ടത്തിന്റെയും സമരവീര്യത്തിന്റെയും വിപ്ലവത്തിന്റെ ഓർമ്മക്കുറിപ്പുകൾ.
ഇന്നലെ രാത്രി 9 മണിയോടെയായിരുന്നു സംസ്കാരം. ആലപ്പുഴ ബീച്ചിലെ റിക്രിയേഷൻ ഗ്രൌണ്ടിൽ നിന്ന് വലിയ ചുടുകാട്ടിലേക്ക് ഭൌതികദേഹവുമായി നീങ്ങിയ വിലാപയാത്രയിൽ കനത്ത മഴ വകവയ്ക്കാതെ ആയിരങ്ങളാണ് അണിനിരന്നത്. വലിയ ചുടുകാട്ടിലെ പന്തലിൽ വി എസ് അച്യുതാനന്ദന്റെ മകൻ വി അരുൺകുമാർ ചിതയ്ക്ക് തീകൊളുത്തി. തൊഴിലാളികളും സാധാരണക്കാരും ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹ്യ, കലാ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും ഉൾപ്പെടെ വൻ ജനാവലി സംസ്കാര ചടങ്ങിന് സാക്ഷികളായി. ആധുനിക കേരള സൃഷ്ടിയിൽ വലിയ പങ്ക് വഹിച്ച മഹാരഥന്മാരിൽ ഒരാളാണ് വി എസ് അച്യുതാനന്ദനെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പുന്നപ്ര വലിയ ചുടുകാട്ടിൽ അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷം ചേർന്ന സർവകക്ഷി അനുശോചന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൊഴിലാളി കർഷക പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ജനകീയ നേതാവാണ് വി എസ് എന്നും സ്വാതന്ത്ര്യസമര പോരാട്ടത്തോട് ഇഴചേർന്നായിരുന്നു വി എസിന്റെ ജീവിതത്തിന്റെ തുടക്കമെന്നും മുഖ്യമന്ത്രി അനുസ്മരിച്ചു. പ്രതിപക്ഷ നേതാവെന്ന നിലയിലും മുഖ്യമന്ത്രിയെന്ന നിലയിലും കേരളത്തിന്റെ വികസന കാര്യങ്ങളിൽ അദ്ദേഹം വലിയ പങ്ക് വഹിച്ചു. പാർട്ടിയെ വളർത്താനും ശക്തിപ്പെടുത്താനും കരുത്തുപകർന്ന അദ്ദേഹം പ്രതിസന്ധികളിൽ പതറാതെ പാർട്ടിയെ മുന്നോട്ട് നയിച്ചെന്നും പിണറായി പറഞ്ഞു. CPIM general secretary M A Baby, speaker A N Shamseer, മന്ത്രിമാരായ Saji Cherian, P Prasad, K Rajan, doctor R Bindu, K N Balagopal, P Rajeev, P A Muhammad Riyas തുടങ്ങിയവരും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെ പ്രമുഖ നേതാക്കളും പങ്കെടുത്തു. വി എസിന് അന്ത്യോപചാരം അർപ്പിക്കാൻ ബിജെപി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രനും ഉൾപ്പെടെ മുൻനിര നേതാക്കൾ ആലപ്പുഴയിലെത്തിയിരുന്നു. കൂടുതൽ ദക്ഷിണേന്ത്യൻ ഭാഷകൾ ഉൾപ്പെടുത്തി ദൂരദർശൻ ഫ്രീ ഡിഷ് വിപുലീകരിച്ചതായി കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ എൽ മുരുകൻ ലോക്സഭയിൽ പറഞ്ഞു. പ്രാദേശിക പ്രാതിനിധ്യം ഉറപ്പാക്കാൻ ദക്ഷിണേന്ത്യൻ ഭാഷാ ചാനലുകൾക്ക് ഈ ലേലത്തിൽ പ്രത്യേക സ്ലോട്ട് അനുവദിച്ചതായും അദ്ദേഹം അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലൂടെ ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത് ഈ മാസം 27-ന് രാവിലെ 11 മണിക്ക് പ്രക്ഷേപണം ചെയ്യും. പരിപാടിയുടെ 124-ാം പതിപ്പാണിത്. പൊതുജനങ്ങൾക്ക് നരേന്ദ്രമോദി ആപ്പിലൂടെയും my GOV open ഫോറത്തിലൂടെയും ടോൾ free നമ്പറിലും മറ്റന്നാൾ വരെ അഭിപ്രായങ്ങളും ആശയങ്ങളും അറിയിക്കാവുന്നതാണ്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. പിതൃസ്മരണയിൽ ഇന്ന് കർക്കിടകവാവ്. പിതൃമോക്ഷത്തിന് ഉദകം പകർന്ന് ആയിരങ്ങൾ ബലിക്കടവുകളിലും തീർത്ഥഘട്ടങ്ങളിലും ചടങ്ങുകൾ ആരംഭിച്ചു. ഇന്നലെ അർദ്ധരാത്രിയോടെ തന്നെ പ്രമുഖ തീർത്ഥഘട്ടങ്ങളിലെല്ലാം ആളുകൾ എത്തിത്തുടങ്ങിയിരുന്നു. ആലുവ മണപ്പുറം, അരുവിക്കര, വർക്കല, തിരുവല്ലം, ശംഖുമുഖം, തിരുമുല്ലവാരം, ചേലാമറ്റം, പമ്പ ത്രിവേണി, തിരുനാവായ, തിരുനെല്ലി, കോഴിക്കോട് വരയ്ക്കൽ, ഗോതീശ്വരം, ബേപ്പൂർ വാക്കടവ്, കാസർകോട് തൃക്കണ്ണാട് ത്രയംബേശ്വര ക്ഷേത്രം തുടങ്ങിയ കേന്ദ്രങ്ങളിൽ ബലിതർപ്പണത്തിന് നൂറുകണക്കിന് ആളുകൾ എത്തിക്കഴിഞ്ഞു. Desk report.
Aluva Shivaratri മണപ്പുറത്ത് പുലർച്ചെയോടെ ബലിതർപ്പണം ആരംഭിച്ചു. 60ഓളം ബലിപ്പുരകളാണ് മണപ്പുറത്ത് തയ്യാറാക്കിയിരിക്കുന്നത്. പ്രത്യേക സുരക്ഷാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിലും പുലർച്ചെ തന്നെ പിതൃതർപ്പണ കർമ്മങ്ങൾക്ക് തുടക്കമായി. ഇന്നലെ വൈകിട്ട് തന്നെ ക്ഷേത്ര പരിസരത്ത് വിശ്വാസികളുടെ തിരക്കായിരുന്നു. കോഴിക്കോട് വരയ്ക്കൽ കടപ്പുറത്ത് ഒരേ സമയം 500 പേർക്ക് ബലിതർപ്പണത്തിന് സൌകര്യമേർപ്പെടുത്തിയിട്ടുണ്ട്. പുലർച്ചെ തന്നെ നൂറുകണക്കിന് ആളുകൾ കടപ്പുറത്തെത്തി. കണ്ണൂർ പയ്യാമ്പലം തയ്യിൽ കടപ്പുറത്തും മുഴപ്പിലങ്ങാടും ബലിതർപ്പണത്തിന് സൌകര്യമേർപ്പെടുത്തിയിട്ടുണ്ട്.
തളാപ്പ് സുന്ദരക്ഷേത്രത്തിൽ പുലർച്ചെ ബലിക്കുറി ആരംഭിച്ചു. തളിപ്പറമ്പ് തൃച്ചംബരം ക്ഷേത്രത്തിലെ പിണ്ടക്കുളത്തിലും ബലിതർപ്പണ ചടങ്ങുകൾ തുടങ്ങി. പത്തനംതിട്ട ജില്ലയിലെ ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. പ്രധാന നദികളായ പമ്പ, അച്ചൻകോവിൽ, മണിമല ആറുകളിൽ ശക്തമായ നീരൊഴുക്കിന്റെ സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബലിതർപ്പണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് പലയിടങ്ങളിലും KSRTC പ്രത്യേക സർവീസ് നടത്തുന്നുണ്ട്. വാവുബലിയോടനുബന്ധിച്ച് ഇന്നലെ രാത്രി മുതൽ തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി.
സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയാണ്. ശക്തമായ കാറ്റിന് സാധ്യത കണക്കിലെടുത്ത് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഞായറാഴ്ച വരെ മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. കേരള തീരത്ത് കഴിഞ്ഞ മെയ്, ജൂൺ മാസങ്ങളിലെ കപ്പൽ അപകടങ്ങളിൽ ദുരിതം നേരിട്ട 1 ലക്ഷത്തിലേറെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് 1000 രൂപ വീതവും 6 കിലോ അരിയും സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് നൽകിയതായി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. CMFRIയുടെ പഠനത്തിൽ ഈ മേഖലയിലെ മത്സ്യസാമ്പിളുകൾ സുരക്ഷിതമാണെന്ന് കണ്ടെത്തിയതായും KC Venugopal എംപിയുടെ ചോദ്യത്തിന് സഹമന്ത്രി ലോക്സഭയിൽ മറുപടി നൽകി. മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ കാസർകോട്ട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അടിയന്തര യോഗം ചേർന്നു. വീരമലക്കുന്ന് ഇടിഞ്ഞതിനെ തുടർന്ന് മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന മേഖലകളിൽ ജാഗ്രത പാലിക്കാൻ ജില്ലാ കളക്ടർ K Inbasekar നിർദ്ദേശം നൽകി. വിശദാംശങ്ങളുമായി ആകാശവാണി പ്രതിനിധി പി ജഗന്നിവാസൻ.
കാസർഗോഡ് ചെറുവത്തൂരിലെ വീരമലക്കുന്ന് നിർമ്മാണം നടക്കുന്ന നാലുവരി പാതയിലേക്ക് ഇടിഞ്ഞു വീണതിനെ തുടർന്ന് ഇന്നലെ നീലേശ്വരം ചെറുവത്തൂർ ദേശീയപാതയിലെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. ഇനിയും ഇവിടെ മണ്ണിടിയാൻ സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത പാലിക്കാൻ അധികൃതർ നിർദ്ദേശം നൽകി. അപകട ഭീഷണിയുള്ള കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കാൻ തഹസിൽദാർമാർക്ക് ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകി. വില്ലേജ് ഓഫീസർമാരുടെ യോഗം വിളിച്ച് നടപടി സ്വീകരിക്കുന്നതിനും കലക്ടർ നിർദ്ദേശിച്ചു. ദേശീയപാത നിർമ്മാണം നടത്തുന്ന വീരമലക്കുന്ന്, മട്ലായിക്കുന്ന്, ബേവിഞ്ച, തെക്കിൽക്കുന്ന് എന്നിവിടങ്ങളിലും വെള്ളരിക്കുണ്ട് താലൂക്കിലെ മലയോര പ്രദേശങ്ങളിലും മണ്ണിടിച്ചിൽ നേരിടാൻ ജാഗ്രത പാലിക്കണമെന്നും കലക്ടർ നിർദ്ദേശിച്ചു. ദേശീയപാതയിൽ മണ്ണ് നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തി നടന്നുവരികയാണ്.
ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ രണ്ടാം ദിവസമായ ഇന്ന് ഇന്ത്യ 4-ന് 264 റൺസ് എന്ന നിലയിൽ ബാറ്റിംഗ് പുനരാരംഭിക്കും. ഇന്ത്യൻ സമയം വൈകിട്ട് 3:30-ക്കാണ് മത്സരം തുടങ്ങുന്നത്. ഇന്നലെ വെളിച്ചക്കുറവ് മൂലം കളി നേരത്തെ നിർത്തിയിരുന്നു. പരിക്കിനെ തുടർന്ന് ഋഷഭ് പന്തിന് പിന്മാറേണ്ടി വന്നു. ഷാർദുൽ ഠാക്കൂറും രവീന്ദ്ര ജഡേജയുമാണ് ക്രീസിൽ. ഫിഡെ വനിതാ ലോകകപ്പ് ചെസ്സിൽ ഇന്ത്യയുടെ ദിവ്യ ദേശ്മുഖ് ഫൈനലിൽ പ്രവേശിച്ചു. ചൈനീസ് താരം ടാൻസോങ്ങിനെ തോൽപ്പിച്ചാണ് 19-കാരിയായ ദിവ്യ ഫിഡെ ഫൈനലിൽ പ്രവേശിക്കുന്ന ആദ്യ ഇന്ത്യക്കാരിയായി മാറിയത്. രണ്ടാം സെമിയിലെ ജേതാവുമായി ദിവ്യ ഫൈനലിൽ ഏറ്റുമുട്ടും. കൊനേരു ഹംപിയും ചൈനയുടെ ലീ ടിങ്ജിയുമാണ് രണ്ടാം സെമിയിൽ മത്സരിക്കുന്നത്. ഡുറാൻഡ് കപ്പ് ഫുട്ബോൾ ആദ്യ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാൾ മറുപടിയില്ലാത്ത 5 ഗോളിന് സൌത്ത് യുണൈറ്റഡ് ഫുട്ബോൾ ക്ലബിനെ പരാജയപ്പെടുത്തി. ഓഗസ്റ്റ് 23 വരെ തുടരുന്ന ടൂർണമെന്റിൽ 43 മത്സരങ്ങളുണ്ട്. മുങ്ങിമരണ പ്രതിരോധ ദിനമായ നാളെ തിരുവനന്തപുരത്തെ ജീവനം ജീവനോട് ജാഗ്രതയുടെ യുദ്ധം ക്യാമ്പയിൻ മന്ത്രി വി ശിവൻകുട്ടി രാവിലെ ഉദ്ഘാടനം ചെയ്യും. Pattom government model girls higher secondary സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. സ്വതന്ത്ര വ്യാപാര കരാർ മുഖ്യ ചർച്ചാവിഷയം. ദേശീയ സഹകരണ നയം കേന്ദ്രമന്ത്രി അമിത്ഷാ ഇന്ന് ന്യൂഡൽഹിയിൽ പ്രഖ്യാപിക്കും. വി എസ് അച്യുതാനന്ദൻ ഇനി ജ്വലിക്കുന്ന ഒരോർമ്മ. ആധുനിക കേരള സൃഷ്ടിയിൽ വലിയ പങ്ക് വഹിച്ച മഹാരഥന്മാരിൽ ഒരാളാണ് വി എസ് അച്യുതാനന്ദനെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിതൃസ്മരണയിൽ ഇന്ന് കർക്കിടകവാവ്. സംസ്ഥാനത്തെ പ്രധാന ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ ചടങ്ങുകൾ ആരംഭിച്ചു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. 8 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ 4-ന് 264 റൺസ് എന്ന നിലയിൽ വൈകിട്ട് ബാറ്റിംഗ് പുനരാരംഭിക്കും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.